നെറികെട്ട ഭരണം, ഗതികെട്ട ജനത, 63 വർഷങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മനുഷ്യക്കോട്ട തീർത്തു. അഴിമതിയും ദുർഭരണവും സ്വജനപക്ഷപാതവും നിറഞ്ഞ യുഡിഎഫ് ഭരണസമിതിയുടെ 63 വർഷത്തെ ഭരണത്തിനെതിരെയുള്ള ശക്തമായ താക്കീതായി സമരം മാറി.
പദ്ധതി പലതും വൈകിപ്പിച്ചു, പദ്ധതി പലതും വൈകിപ്പിച്ചു.
നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത സമരത്തിന് മുന്നോടിയായി 19, 20 തീയതികളിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ കാൽനട പ്രചരണ ജാഥയും സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് കാടാമ്പുഴയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നീങ്ങി. തുടർന്ന് മനുഷ്യക്കോട്ടയും തീർത്തു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ സമരം ഉദ്ഘാടനം ചെയ്തു.
വലിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ മുന്നോട്ട് പോകുമ്പോൾ 63 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ മാറാക്കര പഞ്ചായത്തിലെ ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങളായ കുടിവെള്ളം, റോഡ്, തെരുവ് വിളക്ക് തുടങ്ങിയ ഒരു പഞ്ചായത്തിന് ഏറ്റവും ആദ്യം ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന കാര്യങ്ങൾ പോലും നടത്താതെ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോഴും അഴിമതിയുടെ കൂത്തരങ്ങായി വികസന മുരടിപ്പിന് പേര് കേട്ട ഗ്രാമപഞ്ചായത്തായി മാറാക്കര ഗ്രാമപഞ്ചായത്ത് മാറുന്നതിനെതിരെ ഈ നാട്ടിലെ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് മാറാക്കരയിലേക്ക് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ പ്രകടനം എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിനകത്ത് ഏറ്റവും അഭിമാനപൂർവ്വം ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതി, ഞാനിവിടെ സഖാക്കളോട് ചോദിച്ചപ്പോ ഏകദേശം നൂറുകണക്കിന് ലൈഫ് ഭവന പദ്ധതികളാണ് മാറാക്കര പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നതാണ് സഖാക്കൾ പറഞ്ഞത്.
സിപിഐഎം മാറാക്കര ലോക്കൽ സെക്രട്ടറി ഫിറോസ് പള്ളിമാലിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി കെ പി രമേശ് സ്വാഗതം പറഞ്ഞു. Ward member K P Narayanan, Rasheed Parmal, CPIM Kadampuzha local secretary P K Shyamlal എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ കെ പി അനീസ് നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് P P Pradeep, P P Moideenkutty, Pradeep Vevanna, Sreejith K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kadampuzha.